െ ദിവസം അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിലായി പതിനേഴ് വട്ടം നിർബന്ധമായി പാരായണം ചെയ്യേണ്ട സൂക്തമാണ് സൂറത്തുൽ ഫാത്തിഹ ആ ഫാത്തിഹ സൂറത്തിൽ ഒരക്ഷരം പിഴച്ചുപോയാൽ അക്ഷര ഉച്ചാരണത്തിൽ ഒരു പിഴവ് സംഭവിച്ചു പോയാൽ അവന്റെ ഫാത്തിയഹ തെറ്റാണ് നിസ്കാരവും ബാധ്യന ഒരുപാട് പഠന ക്ലാസുകളിലൊക്കെ പങ്കെടുത്തതിന്റെ ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ് ധാരാളം ആളുകൾ ഫാത്തിഹ ഓദിച്ചപ്പോഴൊക്കെ ഒരുപാട് പിഴവുകൾ അവരുടെ ഫാത്തിഹ പാരായണത്തിലൂടെ കേൾക്കാൻ വേണ്ടി സാധ്യമായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഒരു അല്പസമയത്തായ പ്രഭാഷണത്തിനിടയിൽ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഫാത്തിഹ പാരായണത്തിൽ സംഭവിക്കുന്ന ചില തെറ്റുകുറ്റങ്ങളിലേക്ക് ചില പിഴവുകളിലേക്കുള്ള ഒരു സൂചനയും ആ പിഴവുകൾ തിരുത്തിയിട്ട് മധുരമനോഹരമായി തജവീറിന്റെ നിയമപ്രകാരം പാരായണം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നാണ് ഇൻഷാല്ല ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത് പൊതുവായി മിക്ക ആളുകളും തെറ്റിയിട്ട് ഓതുന്ന ഒരു വിഷയമാണ് ഫാത്യഹ സുറത്ത് ഒറ്റശ്വാസത്തിലായി എല്ലാ അയത്തുകളും ഇങ്ങനെ ഒരുമിച്ച് ഓതും അങ്ങനെ ഓതുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കാതെയാണ് ചിലരൊക്കെ ഓതുന്നത് അത് ഇപ്രകാരമാണ് ഇവിടെ ഒരു വലിയൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട് അഥവാ കൂട്ടി ഓതുമ്പോ ഒറ്റ ശ്വാസത്തിൽ കൂട്ടി ഓതുന്ന സമയത്ത് പാലിക്കേണ്ട നിയമം പാലിക്കാതെ പാരായണം ചെയ്യുകയാണ് ഒറ്റ ശ്വാസത്തിൽ ഇങ്ങനെ കൂട്ടിയോതുന്ന നേരത്ത് പാലിക്കേണ്ട നിയമം എന്താണ് ഒരു ആയത്തിന്റെ അവസാനത്തെ അക്ഷരത്തിന് എന്താണോ ഹർക്കത്തെങ്കിൽ ആ ഹർക്കത്ത് അങ്ങനെ തന്നെ പറഞ്ഞ് തൊട്ടടുത്തുള്ള ആയത്തിലേക്ക് കൂട്ടിയോജിപ്പിച്ചിട്ട് വേണം ഓദാൻ ഉദാഹരണം പറഞ്ഞാൽ ആ റഹീം എന്നിടത്ത് നിർത്തുമ്പോ റഹീം നിർത്തുന്നില്ല എങ്കിൽ എന്നാണ് അപ്പൊ കൂട്ടി ഓതുമ്പോൻ ഇനി അലഹംദുലില്ല നിർത്തുമ്പോ നിർത്താതെ കൂട്ടി ഓതുമ്പോഴോ ഇനി തൊട്ടടുത്തുള്ള ശേഷമുള്ള മാലിക്യോ ബുദ്ധിന് കൂട്ടി ഓതുമ്പോഴോ ഇങ്ങനെയാണ് കൂട്ടി ഓതേണ്ടത് പക്ഷെ മിക്ക ആളുകളും ഇപ്രകാരമല്ല ഓതാറുള്ളത് അതുകൊണ്ട് തന്നെ ഫാത്തിഹ തെറ്റാണ് നമസ്കാരവും ഫാത്യനാണ് ഇനൊന്ന് കേൾക്കുക എങ്ങനെയാണ് എല്ലാ എത്തുകളും കൂത്തി കൂട്ടിയോതേണ്ടത് എന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചു പാരായണം ചെയ്യേണ്ടതാണ് ഞാൻ എല്ലാ തെറ്റുകളിലേക്കും പിഴവുകളിലേക്കും അല്ല സൂചന മറിച്ച് പതിവായി ചിലരിൽ നിന്നൊക്കെ കേൾക്കേണ്ടി വരുന്ന പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ചില തെറ്റുകളാണ് സൂചിപ്പിക്കുന്നത് ഈ ശബ്ദം ശ്രവിക്കുന്ന പലർക്കും ഇത് വലിയൊരു സഹായകമാവും കാരണം നമസ്കാരത്തിലെ നിർബന്ധ പാരായണമായ പാത്തിഹ പിഴവില്ലാതെ അക്ഷരപ്പേഴിൽ പിഴവില്ലാതെ മനോഹരമായി ഉത്തരിച്ചുകൊണ്ട് പാരായണം ചെയ്യേണ്ട പാത്തിഹയിൽ പിഴവ് പറ്റിക്കടിഞ്ഞാൽ അത് കാരണമായ അവന്റെ നമസ്കാരം വാത്മാത്മനമസ്കാരം പോലും നിഷലമാവുകയാണ് ഇത് തിരിച്ചറിയാതെ അല്ലെങ്കിൽ അശ്രദ്ധയിലായി പഠിച്ചതും മറന്നുപോയ നിലയിലോ അതുമല്ല എങ്കിലും പതിവായി പാരായണം ചെയ്യുന്ന ആ ഒരു ശൈലിയിൽ അങ്ങ് പാരായണം ചെയ്യുമ്പോ ചില തെറ്റുകൾ കടന്നു വരികയാണ് അള്ളാഹുവേ ഈ വിഷയത്തിലൂടെ ഈ വിഷയം പ്രതിപാദിക്കുന്നതിലൂടെ ഹൃസ്വമായ ഈ ഭാഷണത്തിലൂടെ ഞങ്ങളുടെ പിഴവുകൾ തീർക്കാൻ ഇതൊരു സഹായകമായാൽ അള്ളാഹുവേ അല്ലാഹുവേ നിനക്കാണ് സകലമായ സ്തോത്രവും സഹായിക്കണേ സഹായിക്കണേയല്ല പിഴവുകളില്ലാത്ത ഫാത്യഹ പാരായണത്തിനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണയല്ല ഇനി നോക്കി നമ്മുടെ ഫാത്യഹയിൽ വരുന്ന പിഴവുകളും ഓരോന്ന് നമുക്ക് പതിവായി വരുന്ന അല്ലെങ്കിൽ മിക്ക ആളുകൾക്കും വരുന്ന ചില പിഴവുകളിലേക്കുള്ള സൂചനയാണ് ഉദാഹരണം വാതു എന്നക്ഷരം വാതു എന്നക്ഷരം ഫാത്യഹയിൽ രണ്ട് തവണ വരുന്നുണ്ട് ഒന്ന് മഹോമോമി രണ്ട് വലി ഈ രണ്ട് സ്ഥലങ്ങളിലാണ് എങ്ങനെയാ വാതുച്ചരിക്കേണ്ടത് ബാധിച്ചിരിക്കേണ്ടത് ഇപ്രകാരമാണ് അഥവാ നാവിന്റെ രണ്ടാലൊരു സൈഡ് രണ്ടാലൊരു മേലെ അണപ്പല്ലിൽ മുട്ടിച്ചിട്ടാണ് ബോധ് പറയേണ്ടത് ഇപ്പൊ എനിക്കെളുപ്പം എന്റെ നാവിന്റെ ഇടത്തെ സൈഡ് ഇടത്തെ മേലാണ് പല്ലിൽ മുട്ടിച്ചിട്ടാണ് ബോധ് പറയാറുള്ളത് നാവിന്റെ തച്ചല്ല നാവിന്റെ ഇടത്തെ ഒരു സൈഡ് രണ്ടാലൊരു സൈഡ് അങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കുക ഞാൻ ഇത്രയും കാലം ബാധുച്ചരിക്കുന്നത് ഇപ്രകാരമാണോ എന്ന് അല്ല എന്നാണ് നമ്മുടെ മറുപടിയെങ്കിൽ ഫാത്തിഹ താണ് നിസ്കാരം ഫാത്തിനാണ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ മുസ്തഫല്ലാഹു അലൈവ സല്ലവാദങ്ങൾ പറയുന്നുണ്ടോ അറബി അക്ഷരങ്ങളുടെ കൂട്ടത്തിലോ അറബി അക്ഷരങ്ങളുടെ കൂട്ടത്തിലോ ഉച്ചരിക്കാൻ പ്രയാസമായ അക്ഷരം വാദാണ് എന്നാൽ അറബികളുടെ കൂട്ടത്തിൽ ഏറ്റവും മനോഹരമായ വാതുച്ചരിക്കുന്നവൻ ഞാനാണെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫാഹു അലൈ വസല്ല തങ്ങൾ പറഞ്ഞു തരികയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ചിന്തിക്കോ നാവിന്റെ രണ്ടാലൊരു സൈഡ് രണ്ടാലൊരു മേനയാണപ്പലിൽ മുട്ടിച്ചിട്ട് പറയുക നന്നായി ശ്രദ്ധിച്ചു ഉച്ചാരണം ശ്രദ്ധിക്കൂ അള്ളാഹു തൂപ്പിക്ക് തരുമാറാകട്ടെ ഇങ്ങനെ പറഞ്ഞു പോവാണ് പെട്ടെന്ന് കുറഞ്ഞ ഒരു ഹൃസ്വമായ ഈ ഭാഷണത്തിൽ നമ്മുടെ തെറ്റ് തിരുത്തേണ്ട ചില കാര്യങ്ങളിലേക്ക് മാത്രം സൂചനയാണ് ചില ആളുകൾ ഓതുന്ന തെറ്റെങ്ങനെയാണ് പറയാം തൊണ്ടയുടെ താഴെ തെറ്റെന്ന് വരണം ബിസ്മില്ലാഹി റഹീം അതുപോലെ എന്നൊക്കെ പറയുമ്പോ റാ മുഴക്കം വരണം അറുഷ്മാൻ റോഷ്മാൻ സാധാരണ മലയാളത്തിന് ആരാധ ആരാന്നെല്ലാം പറയാനുള്ളത് സാധാരണ മലയാളത്തിലുള്ള ഒായല്ല മറിച്ച് കൂടി റബ്ബിൽ ഇതിനടുത്തായ അൽഹന്ദു മിക്ക ആളുകളും ഓതാറുള്ളത് അൽഹന്തു അൽഹന്തോമീൻ ഇനി ആലമീൻ എന്ന് പറയുമ്പോ ചില ആളുകൾ ചുണ്ടു പൂട്ടാറുണ്ട് ചുണ്ടു പൂട്ടിയാൽ അക്ഷരം എക്സ്ട്ര വരും ഏതാണ് ആലമീൻ ഇവിടെ മീമെന്നൊരു അക്ഷരം അധികം വന്നു കാരം പാസിലാണ് ആലമീന്ന് പറഞ്ഞു ന്യൂനു പറയുമ്പോ ചുണ്ടുപൂട്ടരുത് ചുണ്ടു പൂട്ടാതെ പറയാ ആലമീൻ അതോടൊപ്പം തന്നെ അടുത്തായത് അലഹദില്ലാ ഹുറബിൽ ആലമീന റോഹ്മി റോഹിം കൂട്ടിയോതുമ്പോ അങ്ങനെയാണ് അലഹന്ദിൽ ആലമീന റോഹ്മി റോഹിം കൂട്ടി ഓക്കുന്നില്ലെങ്കിൽ ചില ആളുകൾ ഭയങ്കര കിബു ഹാക്കി തോന്നും എങ്ങനെയാണ് അത് പാത്തി തെറ്റാണ് ഇതേ കാരണം മാ എന്നുള്ളത് രണ്ട് കഥറേ നീട്ടാൻ പാടുള്ളൂ മാ ആ എന്നൊക്കെ പറയുന്നത് പോലെ രണ്ട് കഥ മാത്രമേ നീട്ടാൻ പാടുള്ളൂ അപ്പൊ അല്ലാതെ എന്ന് പറഞ്ഞാൽ അവന്റെ പാർട്ടിക തെറ്റാണ് അപ്പൊ മലയാളത്തിൽ മാല എന്ന് പറയുന്നത് അത്ര മാത്രമേ പറയാൻ പറ്റൂ മാലിക് മാല മാലിക് ശ്രദ്ധിക്കാനി ചില ആളുകളുടെ തെറ്റെന്താ പറയോ ഈയാക്ക അങ്ങനെ മിക്ക ആളുകൾ ഓതാറുണ്ട് ഈയാക്ക ഈ നീങ്ങി തോന്നും അത് തെറ്റാണ് ഈ ആക്കല്ല ഇയാക്ക ഇയാക്ക എന്താ ഇയാക്ക ഇയാക്കനാബുദോ ഇന താങ്ങ അതല്ലാതെ അല്ല ഈയാക്കല്ല ഇയാക്കനാബുദൂ ചില ആളുകള് ഇയ്യ കനാബുദു എന്ന് ഓതാറുണ്ട് അതും തെറ്റാണ് കനാബുദു അല്ല ഇയ്യ കു നാബുതു ഇനി നാബുദു അയിന് തൊണ്ടയുടെ നടുക്കുന്നു വരുന്നത് അപ്പോ ആലമീൻ അതുപോലെ നാബുദു അതൊന്നും ശ്രദ്ധിക്കാറില്ല എന്ന് വരെ പറയും ആ നെഹ്ബുദു പറയുമ്പോൾ കാറ്റിങ്ങനെ പോവും പാത്തിയൊക്കെ തെറ്റായി മാറും മറിച്ച് നാബുതുയ്യാബുധുവയ ക ഓതുമ്പോ ചില ആളുകൾ എന്ന ഓതാറുണ്ട് അത് തെറ്റാണ് എഹുദീന അല്ല എഹ്ദീന എഹ്ദീന ഒന്ന് ഒന്നാമത്തെ അക്ഷരം ഇ ഹംസ തൊണ്ടയുടെ താഴെ എന്ന് വരേണ്ടത് ഇ രണ്ടാമത്തേത് അതും തൊണ്ടയുടെ താഴെ എന്ന് വരേണ്ടത് ഇഹ്ദീന ഇഹ്ദീനഅല്ലോ ത്വാ സ്വാദു പറയുന്നത് ശ്രദ്ധിക്കേണ്ടത് സ്വാദ് പക്ഷിസ്വരമാണ് അഥവാ സ്വ ശ്രീന ശ്രീ റോ ത്വൽ മുസ്ത ശ്രദ്ധിക്കോ ത്വൽ മുസ്ത ടൈമിന്റെ ഓഫ് പറയുന്നതും ശ്രദ്ധിക്കും إهدنا الصراط المستقيم صراط الذين أنعمت عليهم صراط الذين شّيّ ചില ആളുകൾ ഷുറോത്തല്ല എന്ന് പറയും ഇംഗ്ലീഷിൽ സഡ് എന്ന് പറയുന്നത് പോലെ അല്ല ഷിറോ ത്വല്ലിറോ ല്ലടൊക്കെ അയിന് പറയുമ്പോ നന്നായി ശ്രദ്ധിക്കാം അതുകൊണ്ട് ഇവിടെ നടക്കുന്നവര് അലൈഹിം ഓരിൽ വ്യലൈഹിം വലി ഇവിടെ ഇവിടെ ആളുകളും തെറ്റിക്കുന്നൊരു തെറ്റ് എന്ന് പറഞ്ഞ വൈരിൽ മോബി അലൈഹിം എന്ന് പറഞ്ഞിട്ട് നിർത്തു ഇങ്ങനെ വൈരിൽ മോബിയലൈഹിം വലവ അത് തെറ്റാണ് കാരണം എന്താ വൈരിൽ മൗദൂബി അലൈഹിം എന്നെടുത്ത് നിർത്താനില്ല നിർത്താതെ ഓതേണ്ടതാണ് അവിടെ നിർത്താൻ സ്റ്റോപ്പ് ഒന്നുമില്ല വൈരിൽ മൗലോബി അലൈഹിം വലിയ അപ്പൊ വൈരിൽ മൗദോബി അലൈഹിം നിർത്താതെ പറയാം വൈരിൽ മൗദോബി അലൈഹിം വ അവിടെ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആയിരൽ മഹ്മോ വ്യാലൈഹിം മീമു പറയുമ്പോൾ ചുണ്ട് പൂട്ടണം എന്നിട്ട് വാവ് പറയുമ്പോ അങ്ങനെ കൃത്യമായിട്ട് തുറക്കണം ആയിരൽ വ്യാലോ ആ അവസാനത്തെ നൂന് ചുണ്ട് ശ്രദ്ധിക്കുണ്ടുപൂട്ടാതെ പറയും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഇനി ഞാൻ ഒരിക്കൽ കൂടി ഓദിത്തരാ അതായത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم ിയാലിം വലവോ രണ്ടാമത് ചോദ്യത് ഒരു വായിത്തിനും നിർത്തി നിർത്തി ഓതാ മിക്ക ആളുകൾക്കും എളുപ്പം അതാണ് കൂട്ടി ഓതുകയാണെങ്കിൽ അതിന്റെ നിയമം പാലിച്ചിട്ട് തന്നെ ഓതേണ്ടതുമാണ് ഇനി ആമീൻ എന്ന് പറയുന്നത് പലരും പല പോലെ തന്നെ ആമീൻ പറയാറുണ്ട് ആമീന്റെ പറയലുള്ള ശരിയായ രൂപം ഇങ്ങനെയാണ് ആമീൻ അത്രമാത്രം അള്ളാഹു നമുക്ക് നാഷ്യായി വർദ്ധിപ്പിച്ചു തരട്ടെ ഏതായാലും ഫാത്തിഹ ഗൗരവമുള്ള വിഷയമാണ് കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ് പഠിക്കേണ്ടതാണ് നിർബന്ധമായി പഠിപ്പിക്കപ്പെടേണ്ടതാണ് പക്ഷേ പലരും പലതിന്റെ പിന്നാലെ സഞ്ചരിക്കുന്നതിന്റെ തിരക്കിനിടയിലോ തന്റെ നമസ്കാരം ധൃതയിൽ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലോ ആ വിശുദ്ധമായ പാത്യഹാ സൂറത്തിന്റെ പാരായണത്തിൽ പോലും പലവിധ പിഴവുകൾ സംഭവിച്ചു ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മൂന്നിനെ ആത്യന്തികമായി മനസ്സിലാക്കിക്കോ നിന്റെ പാത്യഹ ശരിയായാൽ മാത്രമാണ് നമസ്കാരം പടച്ചതം തമ്പുരാൻ സ്വീകരിക്കുക ആ സ്വീകാര്യതക്ക് വേണോ ഫാത്യഹയുള്ള പിഴവുകൾ തീർക്കലല്ലാതെ നിവൃദ്ധിയില്ല കേവലം ഈ അഞ്ചു പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ പ്രഭാഷണത്തിൽ നിന്നോ ഫാത്തിന തെറ്റില്ലാതെ പഠിച്ചെടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നതാണ് അതിന്റെ അർത്ഥം എങ്കിലും ഇതൊരു സൂചനയാണ് ഇതൊരു സൂചനയാണ് നമ്മുടെ ഫാത്യഹയിൽ ഒരുപാട് പിഴവുകൾ സംഭവിക്കുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് അതുകൊണ്ട് കൃത്യമായി ഇത് പഠിക്കാൻ മോഹമുള്ള മുഹമ്മിനെ നീ ഒരു ഉസ്താദിന്റെ ഒരു ഗുരുവിന്റെ മുന്നിലിരുന്നു കൊണ്ട് അദരങ്ങളിലേക്ക് നോക്കി നിന്നുകൊണ്ട് എങ്ങനെയാണ് ഓരോ പാത്യയിലെ അക്ഷരങ്ങളും ഉച്ചരിക്കുന്നതെന്ന് മനസ്സിലാക്കി കണ്ട് കേട്ട് പഠിക്കാൻ നിനക്ക് കഴിയണം അള്ളാഹു സൗഫിക്ക് തരട്ടെ അള്ളാഹുവെ ഞങ്ങളുടെ പാത്തികൈകിൽ വല്ല പിഴവുകളും സംഭവിക്കുന്നുണ്ടെങ്കിലോ അത് ഞങ്ങൾക്ക് മറ്റു വിധേന നീ ഓർമ്മപ്പെടുത്തണേ അല്ല ആ പിഴവുകൾ നീ തിരുത്തി തരണേ ഉള്ള ഞങ്ങളുടെ കർമ്മങ്ങളിലെ ഞങ്ങളുടെ പാരായണങ്ങളിലെ പിഴവുകൾ തീർക്കാനുള്ള വിശാലമായ മനസ്സ് പ്രദാനം ചെയ്യണേ പ്രധാനം ചെയ്യണേല്ല